gaza humanitarian foundation വഴി ഫലസ്തീനികൾക്ക് വിതരണം ചെയ്ത ഭക്ഷ്യക്കിറ്റുകളിൽ മയക്കുമരുന്ന് ഗുളിക കണ്ടെത്തിയതായി സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഗസയിലെ ഗവൺമെന്റ് മീഡിയ ഓഫീസ്. യു എസിന്റെ പിന്തുണയോടെ ഇസ്രായേൽ സൈന്യം നിയന്ത്രിക്കുന്ന gaza humanitarian ഫൗണ്ടേഷന്റെ യാഥാർത്ഥ്യം ഇതിനോടകം തന്നെ വെളിച്ചത്ത് വന്നതാണ്. പട്ടിണിയിൽ വലഞ്ഞ് ആഹാരം തേടി കൂട്ടത്തോടെ എത്തുന്ന മനുഷ്യരെ ഇസ്രായേൽ സൈന്യം വളഞ്ഞ് വെടിവെച്ച് കൊല്ലുന്നതായി വെളിപ്പെടുത്തലുകളും പുറത്തു വന്നിരുന്നു. ഭക്ഷണത്തിന് വരുന്ന സാധാരണക്കാരെ ആസൂത്രിതമായി കൊലപ്പെടുത്താൻ ഇസ്രായേൽ സേന പദ്ധതിയിട്ടതായി നിരവധി സൈനികരുടെ മൊഴികൾ ഉദ്ധരിച്ച് ഹാരറ്റ്സ് റിപ്പോർട്ട് പുറത്തു വന്നത് കഴിഞ്ഞ ദിവസമാണ്. ഇതിന് പിന്നാലെയാണ് ഫലസ്തീനികൾക്ക് വിതരണം ചെയ്ത ഭക്ഷ്യക്കിറ്റുകളിൽ മയക്കുമരുന്ന് ഗുളികകൾ കണ്ടെത്തിയിരിക്കുന്നത്. വിശദമായി നോക്കാം. gaza humanitarian foundation അഥവാ ജിഎച്ച്എഫ് വിതരണം ചെയ്ത ധാന്യപ്പൊടി അടങ്ങിയ ചാക്കുകളിലാണ് ഓക്സികോഡോൺ എന്ന ഗുളികകൾ കണ്ടെത്തിയത്. ഓക്സികോഡോൺ ഒരു വേദന സംഹാരിയാണ്. ക്യാൻസർ അല്ലെങ്കിൽ വലിയ ശസ്ത്രക്രിയകൾ മൂലമുള്ള കഠിനമായ വേദനയ്ക്കാണ് ഡോക്ടർമാർ ഈ മരുന്ന് നിർദ്ദേശിക്കാറുള്ളത്. ഡോക്ടറുടെ കർശനമായ മേൽനോട്ടത്തിൽ മാത്രമേ ഓക്സികോഡോൺ ഉപയോഗിക്കാൻ പാടുള്ളൂ. നാർക്കോട്ടിക് വിഭാഗത്തിൽപ്പെടുന്ന ഈ മരുന്നുകളുടെ അനാവശ്യ ഉപയോഗം ജീവഹാനിക്ക് വരെ കാരണമായേക്കാം. സഹായ വിതരണ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ച മാവിന്റെ ചാക്കുകളിൽ ഓക്സികോഡോൺ ഗുളികകൾ മറച്ചുവെച്ച നിലയിലായിരുന്നു എന്നാണ് ഗസയിലെ ഗവൺമെന്റ് മീഡിയ ഓഫീസ് ആരോപിക്കുന്നത്. ഇതിന്റെ ചിത്രങ്ങളും എൻക്ലേവിനുള്ളിലെ മെഡിക്കൽ പ്രൊഫഷണലുകളുടെ റിപ്പോർട്ടുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഗുളികകൾ ഭക്ഷ്യക്കിറ്റിൽ കണ്ടെത്തിയ നാല് പൗരന്മാരുടെ സാക്ഷ്യപത്രവും ജി എം ഒ രേഖപ്പെടുത്തിയിരുന്നു. ഈ മയക്കുമരുന്ന് പൊടിച്ച് മാവിൽ കലർത്തിയിട്ടുണ്ടോ എന്ന ആശങ്ക കൂടി മീഡിയ ഓഫീസ് ഉന്നയിക്കുന്നുണ്ട്. ഗുളികകൾ പൊടിച്ചു ചേർക്കാനോ മാവിൽ ലയിപ്പിക്കാനോ ഉള്ള സാധ്യത കൂടുതലാണ്. പൊതുജനാരോഗ്യത്തിന് നേരിട്ടുള്ള ഭീഷണിയാണിത്. സാമൂഹിക ഘടനയെ തകർക്കാനുള്ള ശ്രമമാണെന്നും ജി എം ഒ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഈ ഹീനമായ കുറ്റകൃത്യത്തിന് പൂർണ്ണ ഉത്തരവാദി ഇസ്രയേൽ അധിനിവേശമാണെന്നും കുറ്റപ്പെടുത്തുന്നുണ്ട് മീഡിയ ഓഫീസ്. ഫലസ്തീൻ സമൂഹത്തെ ഉള്ളിൽ നിന്ന് തന്നെ തകർക്കാനും വംശഹത്യയുടെ തുടർച്ചയായി മയക്കുമരുന്ന് വ്യാപനം നടത്താനും ഇസ്രയേൽ ശ്രമിക്കുന്നുണ്ടെന്നും ജി എം ഒ ആരോപിച്ചു. മാനുഷിക സഹായത്തിന്റെ മറവിൽ ലഹരി വസ്തുക്കൾ കടത്തുന്നത് അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനവും യുദ്ധക്കുറ്റവുമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ സംഭവം ഫലസ്തീൻ സമൂഹത്തിനെതിരായ ആസൂത്രിത ആക്രമണമെന്ന് ഗസയിലെ ഫാർമസിസ്റ്റായ ഒമർ ഹമദ് ആവർത്തിക്കുന്നുണ്ട്. ഓക്സികോഡോൺ ഒരു ഓപ്പിയോയിഡ് വേദന സംഹാരിയാണ്. ഇതിന്റെ തുടർച്ചയായ ഉപയോഗം കടുത്ത ആസക്തി ഉണ്ടാക്കുകയും ശ്വസന വൈകല്യം, ബോധക്ഷയം, ഹാലൂസിനേഷൻ, അപകടകരമായ രക്തസമ്മർദ്ദക്കുറവ് എന്നിവയിലേക്ക് നയിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അടുത്തിടെ ഭക്ഷ്യവിതരണ ട്രക്കുകൾ പിടിച്ചെടുക്കാൻ ശ്രമിച്ച കൗമാരക്കാരുടെ അസാധാരണ പെരുമാറ്റം ഈ മരുന്നുകളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ടിരിക്കാമെന്ന് ഗസയിലെ ഒരു ഫിസിഷ്യനായ ഡോക്ടർ നാദ അബു നദീം സൂചിപ്പിച്ചു. ഈ സഹായ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഏത് തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കളും സമഗ്രമായി പരിശോധിക്കുകയും പ്രാദേശിക ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്യണമെന്ന് ഫലസ്തീൻ അധികൃതർ ജനങ്ങളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപകട സാധ്യതയെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കാൻ മാതാപിതാക്കൾക്കും നിർദ്ദേശം നൽകി. മെയ് ഇരുപത്തിയേഴ് മുതലാണ് യു എസ് പിന്തുണയോടെ ഇസ്രയേലി സൈനിക നിയന്ത്രണത്തിൽ gaza humanitarian foundation പ്രവർത്തിച്ചു തുടങ്ങിയത്. ഐക്യരാഷ്ട്രസഭയുടെയോ മറ്റ് അന്താരാഷ്ട്ര ഏജൻസികളുടെയോ പങ്കാളിത്തമില്ലാതെയായിരുന്നു ഈ പദ്ധതി.
ഗസയിൽ ഭക്ഷ്യക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിലാണ് ജിഎച്ച്എഫ് മുന്നോട്ട് വരുന്നത്. എന്നാൽ യു എൻ ആർ ഡബ്ല്യു വിശേഷിപ്പിച്ച പോലെ ഫലസ്തീനുകൾക്ക് മരണക്കെണിയായി മാറുകയായിരുന്നു ഈ ഫൗണ്ടേഷൻ. ജിഎച്ച്എഫ് ആരംഭിച്ചതിനു ശേഷം സഹായ വിതരണ സ്ഥലങ്ങളിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ഫലസ്തീനികളാണ് ഇതിനോടകം കൊല്ലപ്പെട്ടത്. നാലായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സഹായ വിതരണ സ്ഥലങ്ങളിൽ നിരായുധരായ സാധാരണക്കാരെ ലക്ഷ്യമിട്ട് വെടിവെക്കാൻ നിർദ്ദേശം ലഭിച്ചതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിലെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രായേലി പത്രമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ടാങ്കുകളിൽ നിന്നും മെഷീൻ ഗണ്ണുകൾ ഉപയോഗിച്ചും ഗ്രനേഡുകൾ എറിഞ്ഞും സാധാരണക്കാരെ കൊലപ്പെടുത്തിയെന്ന് ഒരു സൈനികൻ പറഞ്ഞതായി ഹാരറ്റ്സ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച ജി എച്ച് എഫിന്റെ സഹായ വിതരണ കേന്ദ്രങ്ങളിൽ അറുപത്തിരണ്ട് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഇതിൽ പത്ത് പേർ സഹായത്തിനായി കാത്തുനിന്നവരാണ്. യു എൻ മനുഷ്യാവകാശ ഓഫീസ് വക്താവ് തമീൻ അൽ ഖീത്താൻ ഗസയിൽ ഭക്ഷണത്തിന്റെ ആയുധവൽക്കരണം നടക്കുന്നതായി വിമർശിച്ചു. ഒരു ദിവസം ഒന്ന് മുതൽ അഞ്ച് വരെ ആളുകളാണ് കൊല്ലപ്പെടുന്നത്. ഇതൊരു കൊലക്കളമാണെന്ന് ഇസ്രയേലി സൈനികൻ പറഞ്ഞതായും ഹാരറ്റ്സ് റിപ്പോർട്ടിലുണ്ട്. എന്നാൽ തെളിവുകളടക്കം പുറത്തു വന്നിട്ടും ഈ ആരോപണങ്ങളെല്ലാം പാടെ തള്ളുകയാണ് ഇസ്രയേൽ സൈന്യവും ഭരണകൂടവും. ഹാരറ്റ്സ് റിപ്പോർട്ട് I D എഫിനെ അപകീർത്തിപ്പെടുത്തുന്നതാണെന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സിന്റെയും പ്രതികരണം. റിപ്പോർട്ടിലെ ആരോപണങ്ങൾ ശക്തമായി നിരസിച്ച ഇസ്രയേൽ സൈന്യം അന്വേഷണം നടത്തുമെന്ന പതിവ് പല്ലവി തന്നെയാണ് ആവർത്തിക്കുന്നതും.